പ്രിയപ്പെട്ടവരെ, നമുക്കിന്നത്തെ കണക്ക് വായിക്കാം. 2 3 4 സമം 6. അപ്പോൾ ഈ സമം 6 കിട്ടണമെങ്കിൽ ഈ സംഖ്യകളുടെ ഫ്രണ്ടിൽ നമ്മൾ ഏത് ചിഹ്നം കൊടുക്കണം? ഗുണന ചിഹ്നമാണോ ഹരണ ചിഹ്നമാണോ അതോ പ്ലസ് ഓർ മൈനസ്? അപ്പോൾ ഞാനിവിടെ 2-3 സംഖ്യകൾ കൊടുത്തിരുന്നു. അതായത് 2 3 4 സമം 6. ഈ 6 എന്ന ഉത്തരം വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ സംഖ്യകൾ മാത്രമുണ്ട്. പക്ഷേ അത് ഈ സംഖ്യകൾ കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്താലായിരിക്കും 6 എന്ന് ഉത്തരം കിട്ടുന്നത്? പലരും എഴുതിയിരിക്കുന്നത് 2 ഭാഗം 3 ഗുണം 4 സമം 6 എന്നാണ്. 2 ഭാഗം 3 ഗുണം 4 എന്നെഴുതിയാൽ 2 ഈ ചിഹ്നത്തിന് ശേഷം വരുന്നതാണ് താഴെ വരുന്നത്, ഭാഗം 3 ഗുണം 4. അപ്പോൾ ഇരുനാല് 8 ഭാഗം 3 എന്നായിരിക്കും വരുന്നത് ആൻസർ. മനസ്സിലായല്ലോ? പക്ഷെ അതല്ല എന്ന് നമുക്ക് മനസ്സിലായി, ഈ രീതി അല്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? 3നെ ആദ്യം കൊണ്ടുവരാം. ഭാഗം 2 ഗുണം 4 സമം 6. അങ്ങനെ നോക്കാം നമുക്ക്. 3 ഭാഗം 2, സോറി 3 ഭാഗം 2 ഗുണം 4 സമം 6. അപ്പോൾ 2 കൊണ്ട് 4നെ വെട്ടുമ്പോൾ എത്ര കിട്ടും? 4-ൽ 2 2 പ്രാവശ്യം പോവും. അപ്പോൾ 3 ഗുണം 2 സമം എത്ര ആൻസർ? 6 സമം 6 കിട്ടിയല്ലോ. അപ്പോൾ നമ്മൾ ഈ 3നെ ഇപ്പുറത്ത് കൊണ്ടുവന്നിട്ട് ഭാഗം 2 എന്ന് പറയുമ്പോഴേ 3-ന്റെ അടിയിൽ 2 വരുള്ളൂ, ഗുണം 4. അങ്ങനെ ചെയ്യുമ്പം നമുക്ക് 6 ഉത്തരം കിട്ടും. അപ്പോൾ 6 ഉത്തരം കിട്ടിയത് എങ്ങനെയെന്ന് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള കണക്കുകൾ കാണുമ്പോൾ ചിലപ്പോൾ മത്സര പരീക്ഷയ്ക്കൊക്കെ ഇതുപോലെ കണക്ക് വരും. അപ്പം നമ്മൾ വിചാരിക്കും, ഓ എന്ത് എളുപ്പമാണ്, നമുക്ക് പെട്ടെന്ന് ചെയ്യാമെന്ന്. പക്ഷേ നമ്മൾ ഒന്ന് ആലോചിച്ചിട്ട് ചെയ്തില്ലെങ്കിൽ തെറ്റിപ്പോവും. അതായത് പല മത്സര പരീക്ഷകളുടെയും ഉത്തരം കുട്ടികൾക്ക് അറിയാമായിരിക്കും. പക്ഷേ ചെറിയൊരു അശ്രദ്ധ കൊണ്ടാണ് പല കണക്കുകളും തെറ്റിപ്പോകുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ തെറ്റിപ്പോകാതിരിക്കാനാണ് ഈ കണക്കുകൾ കൂടി ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ കണക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതോടൊപ്പം വേണ്ടപ്പെട്ടവർക്കായി ഷെയർ ചെയ്തും കൊടുക്കാം. ഇനി ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യണം. യൂട്യൂബ് വഴിയാണ് ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ അമർത്തണം. എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ സ്നേഹവന്ദനം.